കഴിഞ്ഞ ദിവസം ഈ ഒരു സംഘർഷത്തെ തുടർന്ന് ഈ സംഘർഷം കണ്ട ഒരു ദൃക്സാക്ഷി സംസാരിച്ചിരുന്നു. കുട്ടികൾ തമ്മിൽ തമ്മിലടി ഉണ്ടാകുന്നതും പിടിച്ചു മാറ്റുന്നതുമായ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കേട്ട് വരാം.
4 മണി തൊട്ട് ഇവിടെ ചെക്കന്മാരിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരു 10-30 ആൾ ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അന്വേഷിച്ച് എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണേ ചോദിച്ചു, ഒന്ന് ചുമ്മാ നിൽക്കാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഏകദേശം 4 മണി തൊട്ട് അവരിവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മണി 5:30 ഒക്കെ ആയപ്പോഴാണ് അടി നടക്കുന്നത്. നമ്മൾ ഷോപ്പിൽ തിരക്കിലാണ്. അടി നടക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ടായിരിക്കുന്ന അടി അവിടെ കൂടി നിന്ന് അവിടെ നിന്ന് ഓരോ വാക്കേറ്റം നടന്നു. അവരങ്ങനെ അവിടെ ഇവിടം വരെ അടി കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ തിരക്കിനിടെ ഇറങ്ങി പിന്നെ ഇറങ്ങി വന്നു, പിടിച്ചു മാറ്റി. പിടിച്ചു മാറ്റിയപ്പോൾ കുറച്ച് ആൾ ആ സൈഡിലേക്കും കുറച്ചാൾ ഈ സൈഡിലേക്കും അങ്ങ് പോയി. അപ്പോൾ പുറത്താക്കിയതിന് ശേഷം വീണ്ടും അവർ അവിടുന്ന് വീണ്ടും തല്ലുകൂടി. പെട്ടെന്നാണ് അടി നമ്മൾ കണ്ടത്. എന്തോ ആയുധങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടില്ല. അവർ അല്ലാതെ തന്നെ പിള്ളേരാണല്ലോ, പിള്ളേരുടെ ഒരു അടിപിടിയാണ് അത്. അധികമായിട്ടുള്ള ആയുധങ്ങളായിട്ടൊന്നും നമ്മൾ കയ്യിലൊന്നും കണ്ടില്ല.